വിവാഹം ഒന്നും അങ്ങോട്ട് ശരിയാവണില്ല അല്ലേ?
ഓംബ്ര.
ഏ?
എങ്ങനെ മനസ്സിലായി?
ഈ ഇരിപ്പ് കണ്ടാ പിന്നെ ലോട്ടറി അടിച്ചു എന്നാരും പറയില്ല.
അയ്യോ പാവ എന്റെ കുഞ്ഞ്.
ഇതിനെന്തൊരു പ്രദീപ്.
ഉം.
പ്രതിവിധി.
ഉം, നോക്കട്ടെ. ഉം.
ഉം.
എന്താടോ?
എന്തിനാ വിളിച്ചേ?
തനിക്ക് കല്യാണം കഴിക്കണോ?
ഉം.
അവിടെ പോയിരി, ഒരു മന്ത്രം ചൊല്ലട്ടടോ.
ഒന്നിവിടെ വന്നിരി കുഞ്ഞെ, ദാരിദ്ര്യം കാട്ടല്ലേ. ക്ഷമിക്കണം അമ്പ്ര.
അതെ, ഈ വിളി കേൾക്കുമ്പോ എന്തോ പോലെ, ഒന്ന് മാറ്റി പിടിക്കൂ.
ഓംബ്ര.
ഉം. ഏ?
പെണ്ണ് കാണാൻ പോകുമ്പോഴും ഇതേ ഇരിപ്പ് തന്നെയാണോ?
ഓ
ഓ,
അയ്യോ, ഇത് കൊങ്ങണല്ല, ഇത് പാരമ്പര്യമായിട്ടുള്ളത് അങ്ങുന്നേ.
അങ്ങുന്നോ?
ആന്നേ, എന്റെ കുഞ്ഞമ്മയുടെ മോളെ പെണ്ണ് കാണാൻ വന്നതാ ഇവന്റെ അച്ഛൻ.
അമ്മ വിചാരിച്ചു അച്ഛനും അമ്മേനെ നോക്കണേന്ന്, അല്ലമ്മേ?
ഉം. കണ്ടാ കണ്ടാ.
പല്ലിയല്ല, അത് ഞാനാ.
ഹോ, പല്ലിക്ക് പോലും വേണ്ട എന്റെ കുഞ്ഞിനെ.
ഉം, ഒരു വഴിയുണ്ട്. ഒരു റബ്ബർ പന്ത് ചരടിൽ തൂക്കി ആട്ടിയിട്ട് അതിൽ നോക്കി ഇരുത്തിയാൽ മതി, ശരിയാവും.
പെണ്ണ് ശരിയാവോ?
പെണ്ണല്ല, ഇയാളുടെ കണ്ണ് ശരിയാവും. അതോടെ പെണ്ണും ശരിയാവും.
നന്ദി അങ്ങുന്നേ.
ദക്ഷിണ
മുറുക്കോ?
അടക്ക കിട്ടിയില്ല.
പകരം ഇതായാലും കടിച്ചു പൊട്ടിക്കാലോ അല്ലേ?
ഉം.
അയ്യോ, പൈസ ഇത്രയൊന്നും വേണ്ടായിരുന്നു.
അത് ഞങ്ങളുടെ ഒരു സന്തോഷം.
അത് ഞങ്ങളുടെ ഒരു സന്തോഷം.
എന്തായാലും നന്നായി വരട്ടെ.
ഓ.
അമ്മേ മഹാമായി ഭഗവതി. ഏ? അഞ്ഞൂറ്, ഇരുന്നൂറ്, എഴുന്നൂറിൻ്റെ നോട്ടാ. ഏ?